നീ ഇന്ന് കരഞ്ഞില്ലേ, അടുത്ത വർഷം ഇതേ സമയം നീയും നിന്റെ കുടുംബവും സന്തോഷിക്കുമെന്ന്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അത് ദുആയായിരുന്നത്. അതേപോലെ ഞങ്ങൾ പിറ്റേ വർഷം ഒരുപാട് സന്തോഷിച്ചതാണ്.
ഇവിടെ എവിടെ ചളി എന്ന് പറഞ്ഞത്? കുഴപ്പമൊന്നുമില്ലല്ലോ.
വാ കേറ്.
ഇവിടെ നിങ്ങളുടെ കുട്ടികളൊക്കെയോ?
ഒരാള് പോയേക്കാണ്.
എവിടേക്ക്? ജോലി?
ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്.
ബഷീർക്ക ആസ്റ്റർ മെഡിസിറ്റിയിലെ വെന്റിലേറ്ററിലായിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരാൾക്കും സഹിക്കാൻ കഴിയാത്ത, കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു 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 ഭീകരത തോന്നിക്കുന്ന ഒരു അവസ്ഥയാണ്. കണ്ണൊക്കെ മഞ്ഞ കളറായി, വയറൊക്കെ വീർത്ത്, അതല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഡോക്ടർമാര് കുടുംബത്തോടും മക്കളോടൊക്കെ പറഞ്ഞത് അവസാനമായിട്ടൊന്ന് കണ്ടുപോയിക്കോളാൻ. ആ ഒരു അവസ്ഥയിലേക്ക് ആ ഒരു മനുഷ്യനെത്തി ഇല്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് ആ മനുഷ്യനെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും അത് എന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ ആ പഴയ വീഡിയോ കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒന്നും പേടിക്കണ്ട, അപ്പൊ എല്ലാം പെട്ടെന്ന് മാറും. ഞങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണുണ്ട്, എല്ലാം മാറും, അള്ളാഹ് കാണുന്നുണ്ട്.
ഞങ്ങൾക്ക് വാപ്പല്ലാണ്ട് വേറെ ആരുമില്ല. ഒരു കൊല്ലോട്ട് വാപ്പ ഇപ്പൊ ഈ കരളസുഖമായിട്ട് കിടപ്പിലാണ്. അപ്പൊ തൊട്ട് ഞങ്ങളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ്. ഉമ്മ മാത്രം ജോലിക്ക് പോയിട്ടാണ് ഞങ്ങൾ ജീവിക്കണം.
പിന്നെ എനിക്ക് പറയാൻ വേണ്ടി വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇതിനു വേണ്ടി എൻ്റെ ജ്യേഷ്ഠൻ്റെ ജീവന് വേണ്ടി സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് വേദന അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. കണ്ണീരോടുകൂടി ജീവിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് അസാബ്, അവൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഇന്ന് കരഞ്ഞില്ലേ, അടുത്ത വർഷം ഇതേ സമയം നീയും നിന്റെ കുടുംബവും സന്തോഷിക്കുമെന്ന്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അത് ദുആയായിരുന്നത്. അതേപോലെ ഞങ്ങൾ പിറ്റേ വർഷം ഒരുപാട് സന്തോഷിച്ചതാണ്. അതിന് അള്ളാഹിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. അതുപോലെ ഞങ്ങളോട് സഹായിച്ചവരോട് ഒരിക്കലും ഞങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങൾക്ക് ദുആ ഉണ്ടാവും. അതുപോലെ ഫിറോസുഖാനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ ഞങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഞങ്ങളെ സഹായിച്ച ഒരു രൂപ പോലും ഫിറോസുക്ക വാങ്ങിച്ചിട്ടില്ല എന്നുള്ള പടച്ചോൻ സാക്ഷിയാണ്, വേറെ ഒരാളുമില്ല സാക്ഷി. ആട് ഫിറോസുക്കാണ് പറയണത്. ഫിറോസുക്ക ആ സമയത്തുള്ള തിരക്ക് കൊണ്ടും.
ഞാനിതെന്നും കേൾക്കുന്നൊരു സാധനമാണ്. കാരണം നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്താലും അതിലൊക്കെ ആളുകൾ പറയും ഇത് ലാഭം ഉണ്ടാക്കാനാണ്, ഇത് പറ്റിക്കാനാണ്, ഇത് കമ്മീഷൻ വാങ്ങിയിട്ടാണ്. ഞാൻ അതിന് മറുപടി കൊടുക്കലൊക്കെ ഇപ്പൊ നിർത്തി.
അല്ല, കഴിഞ്ഞ ദിവസം ഫിറോസ്
പിന്നെ പിന്നെ എൻ്റെ അടുത്ത് നിങ്ങളോട് ചോദിച്ചില്ലേ എനിക്കിതിലെന്താ ലാഭം എന്ന്, എനിക്കിതിലെന്താ ലാഭം എന്ന് ചോദിച്ചില്ലേ?
ഇല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ ഇരിക്കണം.
ഇതായിരിക്കണോ ലാഭം? പക്ഷെ എനിക്കല്ല ലാഭം, ഇതാ നിൽക്കുന്ന താത്താക്ക് അല്ലേ, നിങ്ങൾക്കല്ലേ ലാഭം ആണ്. അതുപോലെ ഇവരുടെ മക്കൾക്കുമാണ് ലാഭമുള്ളത്.
തീർച്ചയായിട്ടും.
അതിങ്ങോട്ട് തന്നോളി, എല്ലാവർക്കും ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്.
ഇരുത്തി പറഞ്ഞു.
ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, ഈ വായും വയറും തന്നാൽ പടച്ചോൻ ഭക്ഷണവും തരും. മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് പടച്ചോൻ ജീവനിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആയുസിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പടച്ചോൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാണുന്ന പരീക്ഷണങ്ങളൊക്കെ ഒരു തരത്തിൽ നല്ലതിനാ, നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാനൊക്കെയാണ് അല്ലേ? ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായില്ലേ? അല്ലേ?
കരള് മാറ്റി വെച്ചതാണ് അദ്ദേഹത്തിന്റെ. കരളൊക്കെ പോയിട്ട് വയറൊക്കെ വീർത്ത് കണ്ണൊക്കെ മഞ്ഞ കളറടിച്ച് കണ്ടാൽ കറുത്ത് ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു.
അത്.
പക്ഷെ ഇന്നതൊക്കെ മാറിയിട്ട് ഇന്ന് വേറെ ഒരു രീതിയിലേക്ക് ഒരു ചെറുപ്പക്കാരനായി, എന്താ പറയുക, വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും നന്ദി.